നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഇലക്ഷൻ വാർത്തകൾ. തൊടുപുഴ തദ്ദേശീയ സ്വയംഭരണങ്ങളിലേക്ക് സ്ഥാനാർത്ഥികൾ തമ്മിൽ കടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ U D F, L D F, B J P, സ്വതന്ത്രന്മാർ വളരെയേറെ ശുഭപ്രതീക്ഷകളോടുകൂടിയാണ് മത്സര രംഗത്തുള്ളത്. ഇലക്ഷനോട് അടുക്കുംതോറും കടുത്ത മത്സരത്തിലേക്കാണ് ഓരോ സ്ഥാനാർത്ഥികളും എത്തിപ്പെടുന്നത്. ഇതിനെല്ലാം വലിയൊരു സാമ്പത്തിക ചെലവും കൂടി രാഷ്ട്രീയക്കാരും സ്ഥാനാർത്ഥികളും നേരിടേണ്ടി വരുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് മാക്സിമം ഇലക്ഷന് ചെലവാക്കേണ്ട തുക ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. എന്നാൽ ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വെറും അയ്യായിരം രൂപയിൽ താഴെ ചെലവ് വരുന്ന രീതിയിൽ നോട്ടീസുമായി വീട് കയറിയിറങ്ങുന്നതും ജനസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രിക് മെഷീൻ്റെ ഡെമ്മി വരെയാണ് ഇന്ന് ഇലക്ഷൻ പ്രചരണത്തിന് മാറ്റുകൂട്ടുന്നത്. ഇതൊക്കെ ഒരു സ്ഥാനാർത്ഥിയുടെ കഴിവനുസരിച്ച് ചെയ്യും. എന്നാൽ ഈ ഇലക്ഷനോടനുബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ജനത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അരിക്ക് വില കൂടിയിരിക്കുന്നത് പത്ത് കിലോ ചാക്കിന് ആറ് രൂപയൊക്കെയാണ്. അരി വിപണിക്കാരോട് ചോദിക്കുമ്പോൾ, രാഷ്ട്രീയക്കാർ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ വയ്യ, ഇത് അരി വിലക്കൂട്ടി വിറ്റാൽ മാത്രമേ ഞങ്ങൾക്ക് മുതലാവുകയുള്ളൂ എന്നാണ്. അതുപോലെ പച്ചക്കറി ഉൽപ്പന്നങ്ങളും തീപാറുന്ന വിലയാണ് മാർക്കറ്റിൽ. തക്കാളിക്ക് രണ്ട് ദിവസമായി കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയായിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം രാഷ്ട്രീയക്കാരുടെ കൊടും പിരിവാണെന്നാണ് കടയുടമസ്ഥർ പറയുന്നത്. ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടാക്കുന്നത് വരെ കടുത്ത മത്സര രംഗത്തേക്കാണ്. ഒരു ബോർഡിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയോളം ചെലവ് ചെയ്ത് L E D lighting board ഇട്ട് പ്രദർശിപ്പിച്ചാൽ മാത്രമേ സ്ഥാനാർത്ഥികൾ ജനഹൃദയപക്ഷത്താകുകയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ മത്സര രീതികൾ. എന്നാൽ ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം, സ്വന്തം വാർഡിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പറ്റാതെ വാടകയ്ക്ക് കൊണ്ടുവരും പോലെ മറ്റു വാർഡുകളിൽ നിന്നും സ്ഥാനാർത്ഥികളെ നിർത്തി കോട്ട തികയ്ക്കുകയാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. കൈപ്പത്തി ചിഹ്നത്തിൽ ഷാഹുൽ ഹമീദിനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഒരു ഫ്ലെക്സ് ബോർഡിൻ്റെ തന്നെ ആവശ്യം ഇല്ലാതെ ജനഹൃദയങ്ങളിൽ രാഷ്ട്രീയ സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ആരും നിരുത്സാഹപ്പെടുത്താനല്ല ഈ വാർത്ത ചെയ്തത്. ഇലക്ഷൻ മുഖാന്തരം നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും മനസ്സിലാക്കണം. കരിങ്കൽ ക്വാറി മാഫിയകളുടെയും ചാകര സമയമാണ് ഈ ഇലക്ഷൻ കാലം. കാരണം ഈ ഇലക്ഷൻ അവരോടാരും എത്ര നിയമലംഘനങ്ങൾ നടത്തിയാലും ചോദിക്കപ്പെടാൻ ഒരു വകുപ്പില്ല. കാരണം ഇലക്ഷൻ പ്രമാണിച്ച് മിക്ക രാഷ്ട്രീയക്കാരുടെയും ഭൂരിഭാഗ ചെലവ് കാര്യങ്ങൾ നടക്കുന്നത് ഇതുപോലുള്ളവരെ ആശ്രയിച്ചാണ്. ഭാവി രാഷ്ട്രീയവും ഭരണകർത്താക്കൾ ആരൊക്കെ വന്നാലും ഇങ്ങനെയുള്ള ഒരു ഗ്രാമത്തിന് മാറ്റം വരുത്തണം, മാറ്റം വരുമെന്ന് പ്രതീക്ഷയോടെ Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.